ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യലാണ്. നിങ്ങളിൽ ഒരുപാട് കൂട്ടുകാർ റിക്വസ്റ്റ് പറഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോവാട്ടോ. നമ്മളെങ്ങനെയാണ് സാധാരണ രീതിയിൽ സൽവാറിനൊക്കെ ക്ലോത്ത് മടക്കി വെക്കാറ്? നാലായിട്ട് ഫോൾഡ് ചെയ്യും അല്ലേ? അപ്പോൾ അതാ നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ഞാനവിടെ ചെസ്റ്റും അതുപോലെ തന്നെ എന്താ ഷോൾഡറും ആം ഹോളൊക്കെ മാർക്ക് ചെയ്യാണ്. മാർക്ക് ചെയ്യുന്ന സമയത്ത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാനുള്ളത് നമ്മൾ ആം ഹോൾ മാർക്ക് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ ഒരു പത്ത് വയസ്സുള്ള കുട്ടിയുടെ ഷറാറ ടോപ്പാണ് കേട്ടോ. ടോപ്പ് ഞാനിപ്പോൾ ഇവിടെ മെഷർ ചെയ്ത് എടുക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഷോൾഡർ എടുത്തേക്കുന്നത് അഞ്ചര ഇഞ്ചാണ്. അതുപോലെ തന്നെ ആം ഹോൾ ഇറക്കം എടുത്തേക്കുന്നത് അഞ്ചര ഇഞ്ചാണ്. നമ്മൾ ഷോൾഡർ എടുക്കുന്ന അതേ മെഷർമെൻറ്റ് തന്നെയാണ് കേട്ടോ ഞാൻ ആം ഹോൾ ഇറക്കം എടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ജസ്റ്റ് ഒന്ന് ബ്ലറായി പോയിട്ടുണ്ട് ഞാൻ ക്യാമറ വെച്ചപ്പോൾ. സാരില്ല, ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ ഇതാ നമ്മൾ നെക്ക് വിഡ്ത്ത് എടുത്തേക്കുന്നത് രണ്ടര ഇഞ്ചാണ്. Neck depth, back neck depth വന്നിട്ടുള്ളതും രണ്ടര ഇഞ്ചാണ്. ഫ്രണ്ട് നെക്ക് ഞാൻ നാല് ഇഞ്ചാണ് കേട്ടോ മെഷർ ചെയ്യുന്നത്. അത്രയും മതിയാവും. അതാവുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നാലര ഇഞ്ച് ഇറക്കം നമുക്ക് കിട്ടും കേട്ടോ. ഒരുപാട് അങ്ങ് ഇറക്കം കൊടുക്കുന്നില്ല, കാരണം ബാക്കിൽ സിബ് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഒരുപാട് കൂട്ടുകാർക്ക് ഉള്ള ഡൗട്ടാണ് നമ്മുടെ സൽവാറിനൊക്കെ എങ്ങനെയാണ് ഇൻവിസിബിൾ സിബ് അറ്റാച്ച് ചെയ്യുക വളരെ എളുപ്പത്തിൽ. എല്ലാവർക്കും അതല്ലേ അറിയേണ്ടത്, വളരെ എളുപ്പത്തിൽ. അപ്പോൾ ആ ഒരു പിന്നെ stitching വീഡിയോ കാണിക്കുന്നതിന് മുമ്പേ ഈ ഒരു ഇതിൻ്റെ cutting എന്തായാലും നിങ്ങൾ ചോദിക്കും. ഈ ഒരു ഡ്രസ്സിൻ്റെ cutting വീഡിയോ എന്താണ് ഇടാത്തത്, അല്ലെങ്കിൽ മെഷർമെൻറ്റ് എന്താണ് ഇടാത്തതെന്ന് എന്തായാലും ചോദിക്കും. അതുകൊണ്ട് മാത്രമാണ് പെട്ടെന്ന് ഞാൻ ഇതുപോലൊന്ന് മെഷർ ചെയ്യുന്ന സമയത്ത് തന്നെ വീഡിയോ ഓണാക്കി വെച്ചത് കേട്ടോ. പ്രീ പ്ലാനിങ് ഒന്നും അല്ല. പിന്നെ ഇതാ ചെസ്റ്റ് സൈസ് നമുക്ക് വന്നിട്ടുള്ളത് മുപ്പത് ഇഞ്ചാണ്. അപ്പോൾ ആ ഒരു മുപ്പത് ഇഞ്ചിൽ നമ്മൾ നാലായിട്ട് മടക്കിയ ക്ലോത്തിലോട്ട് മെഷർ ചെയ്യുന്ന സമയത്ത് മുപ്പതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്യുക. അതായത് ഏഴര ഇഞ്ചാണ് നമുക്ക് ചെസ്റ്റ് സൈസ് വേണ്ടത്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് നമ്മൾ എക്സ്ട്രാ ചേർത്ത് വെച്ചിട്ട് വേണം ഇവിടെ ഒന്ന് ആം ഹോളിൻ്റെ ആ ഒരു ഭാഗത്ത് നമ്മൾ മാർക്ക് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. നമുക്ക് പിന്നെ അളവിനായിട്ട് ക്ലോത്ത് ഇല്ല, അല്ലെങ്കിൽ നമ്മൾ അട അളവെടുക്കേണ്ട അവരില്ല, അതായത് നമുക്ക് ഓൺലൈനായിട്ടൊക്കെ ഓർഡർ കിട്ടാറില്ലേ, ആ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. എനിക്ക് കസ്റ്റമർ ഫോണിലാണ് മെഷർമെൻറ്റ് പറഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നത്. ഫുള്ളായിട്ടൊന്നും ഇല്ല കേട്ടോ, നമുക്കൊരു ഏകദേശം കണക്ക് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇവിടെ ഞാൻ സ്ലിറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് ഷോൾഡറിൻ്റെ ഇവിടെ നിന്നും താഴത്തോട്ട് ഒരു പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം വരെ നമുക്ക് എന്തായാലും ഷേപ്പ് വേണം അല്ലേ. അപ്പോൾ ഇതാ നമ്മൾ ഇവിടെ എടുത്തേക്കുന്നതിൻ്റെ ഒരു ഇഞ്ച് കുറച്ചിട്ട് വേണം നമ്മളിതാ ഇവിടെ നമ്മുടെ ഹിപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കാനായിട്ട്. കറക്റ്റ് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ പൊക്കളിൻ്റെ ആ ഒരു ഭാഗത്ത് മെഷർമെൻറ്റാണ് നമുക്കിവിടെ മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ഏഴര ഇഞ്ച് അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് നമ്മൾ ചെസ്റ്റിൻ്റെ അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്തല്ലോ സ്ലിറ്റ് വരുന്ന ഭാഗത്ത്. വീണ്ടും അവിടെ ഒരു ഒന്നര ഇഞ്ച് നേരത്തെ ചെസ്റ്റിന് ചേർത്ത അതേ ഭാഗത്ത് അത്രയും മെഷർമെൻറ്റിൻ്റെ കൂടെ ഒരു അര ഇഞ്ചും കൂടി ചേർത്തിട്ടാണ് ഞാൻ അവിടെ സ്ലിറ്റിൻ്റെ ഭാഗം ക്ലിയർ ചെയ്യുന്നത് കേട്ടോ.
കുട്ടികൾക്കുള്ളതായതുകൊണ്ട് തന്നെ ഒരുപാട് ലെങ്തി ആക്കുന്ന സമയത്ത് അതവർക്ക് വിരിഞ്ഞ് നിൽക്കാൻ ചാൻസ് ഉണ്ട്. ഇതാകുമ്പം നമുക്ക് സ്കേർട്ടിൻ്റെ കൂടെയാണ് ഈ ഒരു ടോപ്പ് വെയർ ചെയ്യുന്നത്. അതായത് ഷറാറ മോഡലാണ്. അപ്പോൾ ആ ഒരു സംഭവം ആകുമ്പോൾ കുറച്ചുകൂടെ നല്ല ഫിനിഷിങ്ങിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മെഷർമെൻറ്റ് നിങ്ങൾ നോക്കുക കേട്ടോ. വളരെ എളുപ്പത്തിൽ രണ്ട് മൂന്ന് മെഷർമെൻറ്റ്സ് മാത്രമേ നമുക്ക് അവർ പറഞ്ഞു തന്നിട്ടുള്ളൂ. അതായത് കഴുത്തിറക്കവും ചെസ്റ്റ് ചെസ്റ്റിൻ്റെ ആ ഒരു ഭാഗത്ത് വരുന്ന ഫുള്ളായിട്ടുള്ള മെഷർമെൻറ്റും അതുപോലെ തന്നെ ഈ ഒരു ഇറക്കവും കൂടി കേട്ടോ. ഇവിടെ നമ്മൾ ഇരുപത്തിയേഴ് ഇഞ്ചാണ് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ ഞാൻ ഒന്നര ഇഞ്ച് ചേർത്ത് വെച്ചിട്ടാണ് നമ്മൾ ഫുള്ളായിട്ട് എടുക്കുന്നത് കേട്ടോ. അതായത് ഷോൾഡറിൻ്റെ അവിടെ അര ഇഞ്ചോളം പോവും. പിന്നെ വന്നിട്ടുള്ളത് താഴത്തോട്ട് നമുക്ക് മടക്കി അടിക്കണ്ടേ, അപ്പോൾ ആ ഒരു ഭാഗത്ത് ഒരു ഇഞ്ച് എടുക്കും. അപ്പോൾ ഒന്നര ഇഞ്ചാണ് ഞാനിവിടെ എക്സ്ട്രാ എടുക്കുന്നത്. എന്നിട്ട് നമ്മളിത് ആ ഷോൾഡറിൻ്റെ ഇവിടെ ഒരു അര ഇഞ്ച് ഇറക്കിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് ഷിഫോൺ ക്ലോത്താണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്ലോത്ത് കറക്റ്റായിട്ട് നിൽക്കുക എന്നുള്ളത് കുറച്ച് പണിയാണ് അല്ലേ. അപ്പോൾ ഞാനിതൊന്ന് പെട്ടെന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത് നൈറ്റിലാണ്, അതുകൊണ്ട് തന്നെ ക്യാമറൻ്റെ ക്ലാരിറ്റി കുറച്ചൊന്ന് മോശമാവാൻ ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ ഞാനിതാ സ്ലിറ്റ് ഇട്ട് കൊടുക്കുന്ന ആ ഒരു ഭാഗമില്ലേ, പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത ആ ഒരു ഭാഗത്ത് ചെറിയ രീതിയിലൊന്ന് കട്ടിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ നമുക്ക് നാല് ക്ലോത്തിലും ഒരുപോലെ ആ ഒരു എന്താ പറയുക അടയാളം വരാനായിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് സ്ലീവാണ്. അപ്പോൾ ആ ഒരു സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത് നീളം പതിമൂന്ന് ഇഞ്ച് നീളമുള്ള ക്ലോത്താണ് വേണ്ടത്. അപ്പോൾ പതിമൂന്ന് ഇഞ്ചെന്ന് പറയുമ്പോൾ നമുക്കതിലൊരു ഒന്നര ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുക്കണം. ഒന്നര ഇഞ്ച് വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുക്കണം. നമ്മുടെ ക്ലോത്ത് മെയിൻ ക്ലോത്ത് ഏതാണോ അതിനനുസരിച്ച് വേണം എടുക്കാനായിട്ട്. ഞാനിവിടെ ഇപ്പോൾ മെയിൻ ക്ലോത്ത് നമുക്ക് നെറ്റിൻ്റെ കുറച്ച് വർക്കുള്ള ക്ലോത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് നമ്മൾ പ്രിഫർ ചെയ്യുക ലൈനിങ് ആയിട്ടുള്ള ക്ലോത്ത് കട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ ലൈനിങ് ആയിട്ട് നമുക്ക് ഈ ഒരു ഷിഫോൺ ക്ലോത്താണുള്ളത്. അപ്പോൾ ആ ഒരു ഷിഫോൺ ക്ലോത്തിൽ നമുക്ക് ടോപ്പ് കട്ട് ചെയ്തെടുത്തതിൻ്റെ ബാക്കി വരുന്ന ക്ലോത്തിൻ്റെ താഴത്തോട്ട് വരുന്ന ഭാഗത്ത് ഞാനൊന്ന് നീളം നോക്കുകയാണ്. നമുക്ക് പതിമൂന്ന് ഇഞ്ചാണ് കസ്റ്റമർ പറഞ്ഞിട്ടുള്ള സ്ലീവിൻ്റെ ലെങ്ത്ത് കേട്ടോ. അപ്പോൾ ഫുൾ സ്ലീവാണ്. അപ്പോൾ ആ ഒരു പതിമൂന്ന് ഇഞ്ചിൻ്റെ കൂടെ ഒരു ഒന്നര ഇഞ്ചെങ്കിലും നമ്മൾ എക്സ്ട്രാ എടുത്തിട്ട് വേണം ഈ ഒരു സ്ലീവ് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാനായിട്ട്. പിന്നെ ശ്രദ്ധിക്കാനുള്ളത് ആം ഹോളിൻ്റെ ഭാഗമാണ്. കറക്റ്റ് ഫിനിഷിങ്ങിൽ കിട്ടാനായിട്ട് നമ്മൾ ആം ഹോൾ കട്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു കെർവ് ഇട്ട് കട്ട് ചെയ്യാറുണ്ട്. കുറച്ച് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തിനാണ് ഇത്രയും കെർവ് ഇട്ട് കട്ട് ചെയ്യുന്നതെന്നുള്ളത്. അപ്പം പല വീഡിയോസിലും ഞാൻ പറയുന്നുണ്ട്, ആ ഒരു കെർവോട് നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ കൈക്കുഴിയുടെ ആ ഭാഗത്ത് വരുന്ന ചുളിവ് അല്ലെങ്കിൽ ഒരുപാട് ഇറങ്ങി കിടക്കുന്ന ആ ഒരു സംഭവം ഇല്ലാതായി കിട്ടും കേട്ടോ. കറക്റ്റ് ഫിനിഷിങ്ങിൽ നമുക്ക് ബോഡിയോട് ചേർന്ന് തന്നെ ആ ഒരു ആം ഹോൾ കിട്ടും. അപ്പോൾ നമ്മൾ എത്രയാണോ നമ്മൾ നേരത്തെ ആം ഹോള് ഇറക്കി കട്ട് ചെയ്തിട്ടുള്ളത്, ടോപ്പിൻ്റെ ഭാഗത്ത് ഇറക്കി കട്ട് ചെയ്തിട്ടുള്ളത്, അതിൻ്റെ കൂടെ ഇതാ രണ്ട് ഇഞ്ച് ഞാൻ എക്സ്ട്രാ എടുക്കുകയാണ്. അതായത് അഞ്ചര ഇഞ്ചിൻ്റെ കൂടെ ഞാൻ രണ്ട് ഇഞ്ച് എക്സ്ട്രാ എടുത്ത് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. കട്ട് ചെയ്തിട്ടൊന്നും ഇല്ല കേട്ടോ, ജസ്റ്റ് ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അഞ്ചര ഇഞ്ച് ആദ്യം മാർക്ക് ചെയ്തു, അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് ഇതാ വീണ്ടും ഒന്ന് മാർക്ക് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമ്മൾക്ക് ഈ ഒരു ഭാഗത്ത്, അതായത് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു ഭാഗത്ത് മൂന്ന് ഇഞ്ച് ഇറക്കിയിട്ട് ഈ ഒരു രീതിയിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് താഴത്തോട്ട് ആ ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റ് വരെ നമ്മളൊന്ന് കെർവിട്ട് കൊടുക്കുകയാണ് കേട്ടോ. കറക്റ്റ് മെഷർമെൻറ്റ് ഈ ഒരു രീതിയിൽ നോക്കിയാൽ നിങ്ങൾക്ക് എന്തായാലും നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് ആം ഹോൾ കിട്ടും. അപ്പോൾ ഇത് കുട്ടികളുടെ സ്ലീവ് ആയതുകൊണ്ടാണ് ചെറിയ രീതിയിൽ ഞാൻ എടുത്തേക്കുന്നത്. നമുക്ക് വലിയവർക്കാണെന്നുണ്ടെങ്കിൽ ഏഴ് ഇഞ്ചാണ് നമ്മൾ ആം ഹോൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഏഴ് ഇഞ്ചിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് എക്സ്ട്രാ എടുക്കുക. എന്നിട്ട് പിന്നെ ഈ ഒരു മൂന്നിഞ്ച് ഇറക്കി കൊടുത്തിട്ട് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പഫായിട്ടുള്ള സ്ലീവ് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഏഴിഞ്ച് തന്നെ മെഷർമെൻറ്റ് എടുത്തിട്ട് നിങ്ങൾ ഒരു മൂന്നിഞ്ച് ഇതുപോലെ ഒന്ന് ഇറക്കി കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള സ്ലീവ് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോയിൽ കുറേ കൂട്ടുകാർക്കുള്ള ഡൗട്ടാണ് നമ്മൾ സിബ് അറ്റാച്ച് ചെയ്യുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സിബ് അതേ മെത്തേഡിൽ തന്നെ നമുക്ക് സൽവാറിനൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു സൽവാറിന് നമ്മൾ എന്താ പറയുക വലിയ സിബാണ്, അതായത് ഇൻവിസിബിൾ സിബിൻ്റെ വലിയ സിബ് വെച്ച് കൊടുക്കുന്നുണ്ട്. കറക്റ്റായിട്ടുള്ള വീഡിയോസ് എടുക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു ഓരോരുത്തർക്കുള്ള ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യാണല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരമായിട്ടുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാക്സിമം നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഫാമിലിയിലോ ഫ്രണ്ട്സിലോ പെട്ട ഈ ഒരു സ്റ്റിച്ചിങ്ങിന് താല്പര്യമുള്ള കൂട്ടുകാർക്ക് നമ്മൾ വീഡിയോ ഷെയർ ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസിനെ പറ്റിയിട്ട് എന്തെങ്കിലും കമൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ഷെയർ ആക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ സ്ലീവിന് നമ്മുടെ ലൈനിങ് പീസാണ് കേട്ടോ ഇത്. ഈ ഒരു ഷിഫോൺ ക്ലോത്ത് ലൈനിങ് പീസാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് എന്താ ജോയിൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതാ പതിമൂന്ന് ഇഞ്ചിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടാണ് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുത്തിട്ടുള്ളത്. ബാക്കി ഭാഗം നമുക്ക് ഫോൾഡ് ചെയ്തിട്ട് തയ്ച്ചെടുക്കാനുള്ളതാണ്. അതുപോലെ തന്നെ അര ഇഞ്ച് നമുക്ക് മുകളിലോട്ട് ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്തും സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ മെയിൻ മെഷർമെൻറ്റാണ് നമുക്ക് കസ്റ്റമർ തന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുത്തിട്ട് വേണം ഇതുപോലെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാനായിട്ട്. നമുക്ക് വീണ്ടും ഷേപ്പൊക്കെ തയ്ച്ച് എന്താ കുറച്ചുകൂടെ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആക്കി എടുക്കാൻ വേണ്ടി പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റ് മെഷർമെൻറ്റിലാണ് നിങ്ങൾ കട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്കതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അത് ആ സ്ലീവെല്ലാം നല്ല രീതിയിൽ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മെയിൻ ക്ലോത്തിലും കൂടി ഈ ഒരു ഇതേ സെയിം അളവ് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കണം കേട്ടോ. പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ മെയിനായിട്ട് ടോപ്പിൻ്റെ ആ ഒരു ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ സ്ലീവിൻ്റെ ആ ഒരു ഭാഗം കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നെറ്റിൻ്റെ ഈ ഒരു ക്ലോത്താണ് കേട്ടോ നമ്മുടെ മെയിൻ ക്ലോത്തായിട്ട് വരുന്നത്. ചെറിയ രീതിയിൽ ഗ്ലിറ്ററി ആയിട്ടുള്ള ക്ലോത്താണ്. പിന്നെ ആ ഒരു ക്ലോത്തിലും കൂടി നമ്മൾ നേരത്തെ ഷിഫോണിൽ കട്ട് ചെയ്തെടുത്ത അതേ സെയിം അളവിൽ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ വീണ്ടും കാണിക്കുന്നില്ല. നമ്മൾ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തതിന് ശേഷം നമുക്ക് സിബൊക്കെ വെച്ചിട്ട് അറ്റാച്ച് ചെയ്യുന്ന വീഡിയോസ് ഞാൻ നെക്സ്റ്റ് ടൈം അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോയിൽ, കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് കമൻസ് ആയിട്ട് എഴുതി അറിയിക്കുക. അപ്പോൾ സെയിം കളറിലുള്ള സിബ് കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു പിന്നെന്താ സിബ് എടുത്തേക്കുന്നത്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മാക്സിമം എനിക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ സിബ് മെറൂൺ കളർ സിബ് ഞാൻ എടുക്കുന്നതാണ്. അപ്പോൾ കൂടുതലായിട്ടും നിങ്ങൾക്ക് വേണ്ടത് ഈ ഒരു ഇൻവിസിബിൾ സിബ് സൽവാറിൽ അറ്റാച്ച് ചെയ്യുക. ഭയങ്കരമായിട്ട് ഒരുപാട് റെസ്പോണ്ട് വരുന്ന പിന്നെന്താ വീഡിയോസാണ് നമ്മുടെ സിബ് അറ്റാച്ച്മെൻറ്റിനുള്ളത്. അപ്പോൾ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്കത് കാണിച്ചു തരാൻ ഞാൻ ശ്രമിക്കും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോസ് കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് താങ്ക്സോടെ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.